Hello my dear friends, ഇന്ന് നമ്മൾ പഠിക്കുന്നത് profit and loss എന്ന ഭാഗമാണ്. നമുക്ക് പി എസ് സിയിൽ എൽ ഡി സി ആയാലും എൽ ജി എസ് ആയാലും എൽ പി യു പി ആയാലും ഒക്കെ ചോദിക്കുന്ന ഒരു ഭാഗമാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന ഭാഗം. അപ്പോൾ എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ്? അപ്പം ലാഭവും നഷ്ടവുമാണ്. അപ്പോൾ അതിലുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: നാനൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം നൂറ്ററുപത് രൂപ മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തിയ ശേഷം അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വിറ്റാൽ ലാഭശതമാനം എത്ര? നാനൂറ് രൂപയ്ക്കാണ് നമ്മുടെ ഇവിടെ സാധനം മേടിക്കുന്നത്. അപ്പം നാനൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി നൂറ്ററുപത് രൂപയ്ക്ക് രൂപ മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തിയ ശേഷം അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വിറ്റാൽ ലാഭശതമാനം എത്ര? അപ്പോൾ ഇവിടെ വിറ്റ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ നാനൂറ് രൂപ എന്ന് പറയുന്നത് വാങ്ങിയ വിലയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമുക്കറിയാം ലാഭം എന്ന് പറഞ്ഞാൽ ലാഭം എന്താണ്? വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില മൈനസ് ചെയ്താൽ കിട്ടുന്നതാണ് നമ്മുടെ ലാഭം. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ നാനൂറ് രൂപയുടെ കൂടെ ഇവിടെ നമ്മൾ എത്ര രൂപ കൂടെ മുടക്കിയിട്ടുണ്ട്? നൂറ്ററുപത് രൂപ കൂടെ മുടക്കിയിട്ടുണ്ട്. കാരണം നാനൂറ് രൂപയ്ക്ക് ഒരു സാധനം മേടിക്കുന്നു, അതിൻ്റെ കൂടെ നൂറ്ററുപത് രൂപ മുടക്കി അറ്റകുറ്റപ്പണികൾ ചെയ്തിട്ടാണ് നമ്മൾ അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വിൽക്കുന്നത്. അപ്പം നമ്മുടെ മുടക്കുമുതൽ എന്ന് പറയുന്നത് നാനൂറ് രൂപയും അതിൻ്റെ കൂടെ ഈ നൂറ്ററുപത് രൂപയും കൂടെ കൂട്ടിയിട്ടാണ് വാങ്ങിയ വിലയിൽ വരിക. എന്നിട്ട് അതിൽ അതിനെയാണ് നമ്മൾ വിറ്റ വിലയിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടത്. വാങ്ങിയ വിലയാണ് നമ്മൾ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ വാങ്ങിയ വില എന്ന് പറയുമ്പോൾ നാനൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി, അതിൻ്റെ കൂടെ നൂറ്റി അറുപത് രൂപ മുടക്കിയിട്ടാണ് നമ്മൾ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. നാനൂറ് പ്ലസ് നൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി അറുപത് രൂപ. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ മുടക്ക് മുതൽ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയ വില എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ അഞ്ഞൂറ്റി അറുപത് രൂപയെ നമ്മൾ ഇനി വിൽക്കുന്ന വില എത്രയാണ്? വിറ്റ വില എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി മുപ്പത് രൂപ. വിറ്റ വിലയെ നമ്മൾ പറയുന്ന പേരാണ് സെല്ലിംഗ് പ്രൈസ്. സെല്ലിംഗ് പ്രൈസ് അറുന്നൂറ്റി മുപ്പതാണ്. ഇനി ഇതിന് രണ്ടിൻ്റെ ഡിഫറൻസ് എടുത്താൽ നമുക്ക് ലാഭം കിട്ടും. ലാഭം is equal to അറുന്നൂറ്റി മുപ്പത് മൈനസ് അഞ്ഞൂറ്റി അറുപത് is equal to എഴുപത്. നമ്മുടെ ലാഭം എന്ന് പറയുന്നത് എഴുപത് രൂപ. ഇനി നമുക്ക് കാണേണ്ടത് ലാഭശതമാനമാണ്. ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് ഇൻറ്റു ഹൺഡ്രഡ്. എഴുപത് ബൈ അഞ്ഞൂറ്റി അറുപത് ഇൻറ്റു ഹൺഡ്രഡ്. ഇതിങ്ങനെ കട്ട് ചെയ്യാം. ബാക്കിയുള്ളത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ടെണ്ണും ഫിഫ്റ്റി സിക്സും കൂടെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ സെവൻറ്റിയും ഫിഫ്റ്റി സിക്സും കട്ട് ചെയ്യാം. എന്നിട്ട് ആൻസറിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് കിട്ടും. ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് ആൻസർ വരും.